25 വർഷത്തെ സേവനത്തിന് ശേഷം മേൽശാന്തിയായി വിരമിക്കുന്ന പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരിക്ക് യാത്രയയപ്പ് നൽകി. 25 വർഷത്തെ സേവനത്തിന് ശേഷം മേൽശാന്തിയായി വിരമിക്കുന്ന പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരിക്ക് യാത്രയയപ്പ് നൽകി. ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ശശിധരൻ കേളച്ചാങ്കൂറ്റ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് സഞ്ജയ് എടയാടിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി ചക്കുങ്ങൽ വേണുഗോപാൽ, ക്ഷേത്രം പ്രസിഡന്റ് സഞ്ജയ് ഇടയാടിൽ എന്നിവർ ചേർന്ന് സമാജം വക മൊമന്റോ വാസുദേവൻ എമ്പ്രാന്തിരിക്ക് സമ്മാനിച്ചു. ഊരാഴ്മ സമാജം വക ഉപഹാരം ട്രഷറർ മേമന ഹരികൃഷ്ണൻ നൽകി. മേൽശാന്തി വാസുദേവൻ എമ്പ്രാന്തിരി, പുതിയ മേൽശാന്തി ബ്രഹ്മശ്രീ കാർത്തികേയൻ നമ്പൂതിരി, ഉത്സവാഘോഷ കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റ് ശിവദാസ് ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഒന്നുമില്ലാതെ വരുന്ന ഒരു സമയത്താണ് നമ്മുടെ സ്വാമി നമ്മൾ എല്ലാം അന്നത്തെ ആൾക്കാർ ഗോപാലകൃഷ്ണനൊക്കെ, ഗോപാലകൃഷ്ണൻ നിൽക്കുമ്പോഴാണ് അല്ലേ, ഗോപാലകൃഷ്ണനെ കൂടി ഏൽപ്പിക്കുന്നത്. എന്താ വെച്ചാൽ ഒരു കോൺട്രാക്ട് പോലെ എല്ലാം സ്വാമി മേടിച്ചോളണം, എല്ലാം സ്വാമി ചെലവാക്കിക്കോളണം. അപ്പൊ സ്വാമി ആ കർത്തവ്യം സ്വാമി 26 വർഷമായിട്ട് സ്വാമി ഒരു കോട്ടം തട്ടാൻ ദേവിയുടെ കാര്യത്തിന് ഒരു ഇതും പറ്റാതെ എനിക്ക് ഇപ്പൊ എനിക്ക് തന്നെ സങ്കടമാണ് ശരിക്കും. ഈ സ്വാമി ഇന്ന് പോണ ഓർത്തിട്ട് നമുക്കന്നെ സങ്കടം. എന്നിട്ട് ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള ആലോചിച്ചിട്ടേ നമ്മൾ ഇത്ര നാൾ നമ്മളൊന്നും അറിയണ്ട, എല്ലാം സ്വാമി ചെയ്തോളൂ. എന്ന് വെച്ചാൽ സ്വാമി ഒരു നിറമാല മറന്നുപോയി. പ്രസാദം കൊടുക്കണമല്ലോ. കാലത്താണ് സജി നിറമാലയുടെ ലിസ്റ്റ് എഴുതുന്നത്. അപ്പൊ ആരും ഓർമ്മിക്കാണ്ടല്ലോ, വൈകുന്നേരം ഓർക്കണത് ഒരു നിറമാല മറന്നുപോയത്. അപ്പൊ വേഗം സ്വാമിയോടെന്ന് പറയും, സ്വാമി ഒരു നിറമാല.